ഐസ്ക്രീം പാർലർ അട്ടിമറിച്ചിട്ടുള്ള ഒരു കോടി രൂപ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്നും വാങ്ങി കേസ് അട്ടിമറിച്ചിട്ടുള്ള, കുഞ്ഞാലിക്കുട്ടിയെ അന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കൈരളി ചാനലിന് ഷെയർ പിരിച്ചിട്ടുള്ള പിണറായി വിജയനും അവരെക്കുറിച്ചുള്ള വാർത്ത പ്രസിദ്ധീകരിക്കാൻ ധൈര്യമുണ്ടോ ദേശാഭിമാനിക്ക്? ആണത്തമുണ്ടോ ദേശാഭിമാനിക്ക്? അത്ര നല്ല പത്രമാണ് ദേശാഭിമാനിയെങ്കിൽ ദേശാഭിമാനിയുടെ പ്രമുഖനായ സി പി എമ്മിന്റെ പ്രമുഖനായ ഒരു നേതാവിന്റെ ലൈംഗികാതിക്രമ കഥ തെളിവ് സഹിതം ക്രൈം നൽകാം. അത് ആരാണെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി കഴിയുന്ന കേരളത്തിന്റെ പോലീസിനെ കംപ്ലീറ്റ് നിയന്ത്രിക്കുന്ന പി ശശിയെ കുറിച്ചുള്ള വ്യക്തമായ തെളിവിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ പറയാം.
അപകീർത്തിപരമായ സൈബർ പ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടിക്ക് ഏഷ്യാനെറ്റ് ഒരുങ്ങുകയാണ്. അത് സാറിന് അറിയാം, നമ്മൾ തന്നെ വാർത്ത ചെയ്തിരുന്നു. മാധ്യമങ്ങളുടെ പേരുകളൊന്നും പറയാതെ തന്നെയാണ് നമ്മൾ വാർത്തകൾ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ പല ചാനലുകളും ഫേസ്ബുക്ക് മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ അത് പേര് പറഞ്ഞുകൊണ്ടും ഒരു യുവ നേതാവ് എന്നുള്ളതിനെ പേര് പറഞ്ഞ് ഒരു അപകീർത്തിപരമായ രീതിയിലേക്ക് ആ വിഷയം കൊണ്ടുപോയി.
ഏത് വിഷയമാണ് പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മാധ്യമ പ്രവർത്തകയെ പീഡിപ്പിച്ചു എന്നും അത് ഏഷ്യാനെറ്റിലുള്ള മാധ്യമ പ്രവർത്തകയാണെന്നും, അത് ഏഷ്യാനെറ്റ് എന്നല്ല പറഞ്ഞത്, കാര്യങ്ങൾ കവർ ചെയ്ത് കഥകൾ പറയുന്ന ഒരാൾ നടത്തുന്ന ചാനൽ എന്നും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാ വാർത്ത വരുന്നത്.
എന്ത് വിഷയമാണ്?
അത് കവർ സ്റ്റോറിയെയാണ് ഉദ്ദേശിച്ചതെന്ന് ബോധം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. അങ്ങനെ അത് സിന്ധു സൂര്യകുമാറിലെത്തുകയും ഏഷ്യാനെറ്റിലെത്തുകയും അത് വരികയും ചെയ്യുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള വ്യക്തിയുടെ പേരും വരുന്നു. പക്ഷെ ഇതിലൊക്കെ സത്യാവസ്ഥ ഉണ്ടോ എന്ന് അന്വേഷിക്കാതെയാണോ ഇത്തരത്തിലൊരു വാർത്ത പ്രചരിപ്പിക്കപ്പെട്ടത് എന്നറിയില്ല. ഇപ്പൊ എന്തായാലും ഏഷ്യാനെറ്റ് രംഗത്ത് വന്നിട്ടുണ്ട്, അവരുടെ പേരുകൾ വരികയും ചെയ്തു. അതിനൊപ്പം എടുത്തു പറയേണ്ടത് അവിടെ നിന്ന് ഇറങ്ങിയ മാധ്യമ പ്രവർത്തകർക്ക് വരെ ഇതിന്റെ പേരിൽ ചൂഷണം നേരിടേണ്ടി വരികയാണ്. അവർ സൈബർ ബുള്ളിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാർ ആ വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ചെയ്യുകയും ചെയ്തതാണ് ആ ന്യൂസ്. സാർ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചിട്ട്, കഴിഞ്ഞ കുറേ ദിവസമായി ഞാൻ ഇവിടെ വലിയ വർക്കൊന്നും ചെയ്യാറില്ല, കാരണം എൻ്റെ തിരക്ക് കാരണമാണ്. അപ്പൊ ഇന്ന് പലരും എന്നെ വിളിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാറും അതേപോലെ വി ഡി സതീശനും ഇടപെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച ഏഷ്യാനെറ്റിലെ ഒരു പത്രപ്രവർത്തക എന്നാണ് പറഞ്ഞത്, ചാനൽ അവതാരക. അപ്പം ഈ വാർത്ത നിങ്ങളുടെ ക്രൈമിലാണോ വന്നതെന്ന് വെച്ചിട്ടാണ് എന്നോട് വിളിച്ചു വെച്ചത്. ഞാൻ അതേപടി തന്നെയാണ് വാർത്തയിൽ പറഞ്ഞത്. അതിനുശേഷം ഞാൻ ഇവിടെ അങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തിരിച്ച് അദ്ദേഹം ആളുമായി സംസാരിക്കുകയും, അപ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്ദേശം ആക്ച്വലി എന്നെ അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശമാണ്. മുമ്പ് വീണ ജോർജ് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ കൈവശം ഏഹ് വീണ ജോർജിന്റെ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു പെൻഡ്രൈവ് എത്തിക്കുകയുണ്ടായി. ആ പെൻഡ്രൈവ് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നും കൂടി ഞാൻ നോക്കിയില്ല. കാരണം അത്തരം സാധനങ്ങൾ നമ്മുടെ ചാനലിൽ പ്രസിദ്ധീകരിച്ചാൽ അപ്പോൾ തന്നെ I T act അറുപത്തിയേഴ് എ പ്രകാരം നമ്മൾ കുടുങ്ങുമെന്ന് എനിക്കറിയാം. മാത്രമല്ല എൻ്റെ ഓഫീസിലെ കമ്പ്യൂട്ടറിലായിട്ട് അത് എടുത്ത് നോക്കിയാൽ പോലീസ് നോക്കുമ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിൽ ഉണ്ടെന്ന് കാണുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് കിട്ടിയിട്ട് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. എന്നിട്ടോ അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കത്ത് വന്നു. എന്താ കത്ത് വന്നത് അറിയാമോ?
നിങ്ങളുടെ കൈവശം വീണ ജോർജിന്റെ ചൂടൻ കിടപ്പ കിടപ്പറ അടങ്ങിയ വീഡിയോ ഉണ്ടല്ലോ, എത്ര പൈസ വേണമെങ്കിൽ തരാം, ഞാൻ വീണ ജോർജിന് വീടിന്റെ അടുത്തുള്ള ശത്രുവാണ്. അപ്പൊ അയാൾക്ക് എങ്ങനെ വിവരം കിട്ടി? എനിക്ക് നേരത്തെ വിവരം ഉണ്ടായിരുന്നു വീണ ജോർജിനെ കൊണ്ട് പിണറായി വിജയനും റിയാസും കൂടെ എന്നെ കൊടുക്കാൻ വേണ്ടി ഒരു പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളത്, വേറൊരു വഴിക്കും കഴിയുന്നില്ല. അപ്പൊ ഏത് വഴിയും സ്വീകരിച്ച് എന്നെ കൊടുക്കാൻ വേണ്ടി ഒരു പ്ലാൻ ചെയ്യുന്നു എന്നുള്ള വിവരം എനിക്ക് കിട്ടിയിരുന്നു. ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കത്ത് വരികയും ഈ പെൻഡ്രൈവ് എത്തിക്കുകയൊക്കെ ചെയ്തത്. അതിന്റെ പേരിലൊരു എന്റെ ഞാനത് പ്രസിദ്ധീകരിച്ചു എന്ന് തെറ്റിദ്ധരിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇടപെട്ടിട്ട് എൻ്റെ പേരിലൊരു കേസെടുത്ത് ഏഴ് ദിവസം ഞാൻ ജയിലിൽ കിടന്നു. സത്യത്തിൽ നമ്മുടെ ചാ നമ്മുടെ ചാനലിൽ പറഞ്ഞെന്താ അറിയോ, എൻ്റെ കൈവശം അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്നാണ്. ഇതുപോലെയാണ് ഈ ഇവിടെ സംഭവം. ഞാൻ പ്രസിദ്ധീകരിക്കാത്ത കാര്യത്തിന്റെ പേരിൽ ആണ് എന്നെ കള്ളക്കേസിൽ കുടുക്കിയതെങ്കിൽ ഇവിടെ സിന്ധു സൂര്യകുമാർ ഒരു ടാർജറ്റാണ് ആരുടെ, സി പി എമ്മിന്റെ. ആ കാരണം കഴിഞ്ഞ കുറെ കാലമായി അവർ വളരെയധികം പിണറായി വിജയനെയും മന്ത്രിമാരെയൊക്കെ നഖശികാന്തം എതിർത്തുകൊണ്ട് ശക്തമായി അവരുടെ കവർ സ്റ്റോറി എന്ന പരമ്പര തുടങ്ങുന്ന ഒരാളാണ്. നമ്മളൊക്കെ ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ് മാധ്യമ പ്രവർത്തകർ.
മാധ്യമ പ്രവർത്തക തന്നെ.
അവരെ പോക്സോ കേസിൽ പെടുത്തി കൊടുക്കാൻ ശ്രമിച്ചു ഗവൺമെന്റ്. നാണം കെട്ട ഒരു ഗവൺമെന്റ് എന്ന് എന്താണ് പറയാ, അല്ലാതെ എന്താ പറയാ, ഏത് വഴിയെങ്കിലും എന്നെ കൊടുക്കാൻ ശ്രമിച്ച അതേ ഗവൺമെന്റ് തന്നെ സിന്ധു സൂര്യകുമാറിനെ കൊടുക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് ഗവൺമെന്റിനാണ്. സാർ ഹൈക്കോടതി ഇടപെട്ട് ക്വാഷ് ചെയ്തു. അതേപോലെ ആണ് ഈ സംഭവത്തിലും പിന്നെ ഉണ്ടായിട്ടുള്ളത്. സിന്ധു സൂര്യകുമാറിനെ മുന്നിൽ കൊണ്ടുവരിക, അവരാണെന്ന് പറയേണ്ട ആവശ്യമില്ല. കവർ സ്റ്റോറിയിലെ എന്ന് പറയുമ്പോൾ അറിയാലോ, ആ
അതെ, വാർത്തകൾ കവറിൽ കെട്ടി പൊതിഞ്ഞു പറയുക എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും അവരുടെ ഒരു.
നമുക്കറിയാം. പിന്നെ രണ്ടാമത് ഇതിൽ അങ്ങനെ ഒരു പെൺകുട്ടിയുടെ പേര് പറയുമ്പോ ഈ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്ന പല പെൺകുട്ടികളെ കുറിച്ച് എല്ലാവരും സംശയിക്കും, സംശയിക്കില്ലേ? ഒരു പെൺകുട്ടി അല്ലല്ലോ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്നത്, ഒരുപാട് പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്ന അവതാരക അവതാരികളായിട്ടുള്ള സ്ഥലമാണ് ഏഷ്യാനെറ്റ്.
അതെ, ഒരുപാട് മാധ്യമ പ്രവർത്തകർ.
മൂന്നാമത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരാണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്നലെ ഒരു ചാനലിൽ ചർച്ച ഞാൻ കണ്ടു. ഞാനിത് എന്താന്ന് പഠിക്കാൻ നോക്കുമ്പോൾ പാ വടക്കൻ ഭാഗത്ത് ഈ അടുത്ത കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച യൂത്ത് കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ് എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിച്ചു ജയിച്ചു നമുക്കറിയാം. അദ്ദേഹം തെക്കൻ ഭാഗത്താണെന്ന് പറയുന്നുണ്ട്. തെക്കൻ ഭാഗത്താണെന്ന് അടൂരിലാണ് ഇദ്ദേഹത്തിന്റെ വീട്. അപ്പൊ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്ത് ഒരു ടാർജറ്റ് ആണ് ആരുടെ, പിണറായിയുടെയും ദേശാഭിമാനിയുടെയും സി പി എമ്മിന്റെ എല്ലാം. അപ്പൊ ആ രാഹുൽ മാങ്കൂട്ടത്തെ തകർക്കാൻ വേണ്ടി ഒരു സെക്സ്, അതായത് ഒരാളെ തകർക്കാൻ ഏറ്റവും എളുപ്പമാർഗം എന്താ?
ലൈംഗിക
ലൈംഗിക ആരോപണമാണ്. അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച് ഈ എലക്ഷൻ ഞാൻ ആകെ എട്ട് മാസമേ ഉള്ളൂ. ആ എട്ട് മാസത്തിനുള്ളിൽ പുകമറ സൃഷ്ടിക്കുക, വലിയ കഥയുണ്ടാക്കുക, എന്നിട്ട് അതേപോലെ ഇവിടെ കേരളത്തിൽ പുകമറ സൃഷ്ടിച്ച് ഈ ലൈംഗിക അധി ലൈംഗികമായി പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി, അബോർഷൻ നടത്തി എന്നൊക്കെ പറയുമ്പോൾ കഥയ്ക്ക് മേമ്പടിയായല്ലോ. അത് എല്ലാവർക്കും താല്പര്യമാണ്. ഇതിനകത്ത് തന്നെ കമന്റ് ചെയ്ത ഒരാൾ പറയുന്നുണ്ട്, ഈ പുകയില്ലാതെ ഇങ്ങനെ ഇതുണ്ടാകുമോ, എന്തെങ്കിലും ഇല്ലാതെ പുക ഉണ്ടാകുമോ ഇത് ചോദിക്കണേ. എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പുക ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് ഉമ്മൻചാണ്ടിക്കെതിരെ ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായ കഥ എന്തെങ്കിലും എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാണോ?
അതെ സരിത. തെളിഞ്ഞതാണ്, ഒന്നുമില്ലാന്ന് തെളിഞ്ഞ കാര്യം.
കേരളം മുഴുവൻ എല്ലാ ഏഷ്യാനെറ്റ് അടക്കം, അതാണ് പറയുന്നത്, ഏഷ്യാനെറ്റ് അടക്കം തെറ്റിദ്ധരിച്ച് പിണറായി ഒരു ഇരുപത്തി ആറ് പേജുള്ള സരിതാ നായരുടെ കത്ത്, അതായത് ജയിലിൽ വെച്ച് എഴുതിയത് ഇരുപത്തൊന്ന് പേജാണ്, പിന്നീട് അത് ഇരുപത്തി ആറ് പേജാക്കി മാറ്റി അത് ഏറ്റെടുത്ത് ഏറ്റവും അധികം അന്ന് ഏഷ്യാനെറ്റാണ് മുൻപന്തി പ്രവർത്തിച്ചത്. അതാണ് എനിക്കുള്ള സങ്കടം. ഏഷ്യാനെറ്റിനെ പോലെ നമ്മളെല്ലാവരും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ചാനലിനെ കൊണ്ട് ഏറ്റവും വൃത്തികേട് കാണിപ്പിച്ചു. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്? ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ വെച്ച് പിണറായി വിജയനും ഗണേശനും, മന്ത്രി ഗണേശനും പിന്നെ സരിതാ നായരും കൂടെ പ്ലാൻ ചെയ്ത പ്രകാരം ഇരുപത്തൊന്ന് പേജ് ആദ്യം ഗണേശൻ തന്നെയാണ് ജയിലിൽ പോയിട്ട് സ്ത്രീവേഷം ധരിച്ച് നസീറ ബേബി അവിടുത്തെ ജയിൽ സൂപ്രണ്ടായിരുന്നു തിരുവനന്തപുരത്ത് ആട്ടക്കുളങ്ങര. ആ സമയത്ത് അകത്ത് കയറി ഒരു പെൺവേഷം ധരിച്ച് അകത്ത് കയറി ഒരു സ്ത്രീ മുസ്ലിം തട്ടൊക്കെ ഇട്ടിട്ട് കയറി ആര് ഗണേശൻ. എന്നിട്ട് ഇങ്ങനെ ഒരു കഥ എഴുതാൻ, ഇങ്ങനെ ഒരു സംഭവം എഴുതാൻ പറയുന്നു, ആളുകളെ പേരെഴുതാൻ പറയുന്നു, ഈ ഗവൺമെന്റ് അട്ടിമറിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെയുള്ള സംഭവം എഴുതിയ ശേഷം അത് മേടിക്കാൻ അത് മേടിക്കുകയും പിന്നീട് അത് ബാലകൃഷ്ണപിള്ള വായിച്ചു. വായിച്ചപ്പം ആരുടെ പേരില്ല? ഉമ്മൻചാണ്ടിന്റെ പേരുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇങ്ങനെ ഒരു കഥ പറഞ്ഞപ്പോ തന്നെ ഈ ബാലകൃഷ്ണപിള്ള പറഞ്ഞു, ഞാൻ വായിച്ച സംഭവത്തിൽ ആരില്ല, ഉമ്മൻചാണ്ടി ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള സമയ അങ്ങനെയുള്ള സംഭവത്തിൽ ഇരുപത്തി ആറ് പേജുള്ള ഒരു കത്തുണ്ടെന്നും അതിൽ ഉമ്മൻചാണ്ടി ഉണ്ടെന്നും പറഞ്ഞിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഏറ്റെടുക്കുകയും കേരളത്തിൽ കംപ്ലീറ്റ് വ്യാപകമായ രൂപത്തിൽ പ്രചരണം നടത്തുകയും ചെയ്തിട്ടാണ് ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ചത്. പിന്നെ പിണറായി വിജയന്റെ പോലീസ് തലങ്ങും വിലങ്ങും അന്വേഷിച്ചു, പിന്നെ സി ബി I അന്വേഷിച്ചു. ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന് മാനസിക തകരാറുണ്ടായി, ക്യാൻസർ ഉണ്ടായി. അവസാനം അദ്ദേഹം എന്തായി? ആ ക്യാൻസർ ബാധിച്ച് മരിച്ചു. ഒരു നീതിമാനായ ഒരു കേരളത്തിന്റെ ഏറ്റവും വികസന നായകനെ ഇല്ലായ്മ ചെയ്യുന്നതിലൊന്നും പിണറായി വിജയന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഏത് വിധേനയും ഒരു ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി പിണറായി വിജയനും സംഘവും കാട്ടിക്കൂട്ടിയുള്ള ഈ ക്രൂരകൃത്യത്തിൽ പല പത്രദൃശ്യമാധ്യമങ്ങളും പങ്കുണ്ട്. നമ്മളെ ചാരക്കേസിന് എടുക്കുക. ചാരക്കേസിൽ ഏഷ്യാനെറ്റ് സ്ട്രോങ് നിലപാടെടുത്താണ്, അത് കള്ളക്കേസാണെന്ന് ഏഷ്യാനെറ്റാണ് പറഞ്ഞത്. എന്നാൽ മനോരമ, മാതൃഭൂമി ഇങ്ങനെ തുടങ്ങിയുള്ള എല്ലാ പത്ര പത്രങ്ങൾ, അന്നത്തെ പത്രങ്ങൾ ആ അന്നത്തെ പത്രങ്ങളെല്ലാം ഇത് ഏറ്റെടുത്ത് നമ്പി നാരായണനും അത് ഇവർക്കൊക്കെ പങ്കുണ്ടെന്നൊക്കെ പറഞ്ഞ കഥയുണ്ടാക്കി. ആരാ അറിയോ ആദ്യം സ്റ്റോറി ചെയ്തത്? ദേശാഭിമാനിയാണ്. ആ ദേശാഭിമാനി സ്മാർട്ട് വിജയനും എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ചേർന്ന് ഉണ്ടാക്കിയ ഒരു കെട്ടുകഥയാണ് ഈ ചാരക്കേസ്. കരുണാകരനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായി ഉണ്ടാക്കി. ദേശാഭിമാനിയാണ് ഫസ്റ്റ് വാർത്ത. ചാരപ്രവർത്തനം, ഇതില് മുഖ്യമന്ത്രിയും പങ്ക്, മറിയം റഷീദ അറസ്റ്റിൽ. സത്യം മറിയം റഷീദന്റെ കോൾ ലിസ്റ്റിൽ ഇവരെ പേരുണ്ടായി എന്നുള്ളത് പറയുന്നത് ശരിയാണ്. ആ കോൾ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടൊരു കഥയുണ്ടാക്കി ചാരക്കേസ് എന്ന് പറഞ്ഞിട്ട് അവസാനം ക്രയോജനിക് എഞ്ചിന്റെ രഹസ്യങ്ങൾ ചോർത്തെടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഇവര് വന്നതെന്നുള്ള കഥയുണ്ടാക്കി പാകിസ്ഥാന് വേണ്ടിയിട്ട്. എന്തെല്ലാം കെട്ടുകഥകൾ ഉണ്ടാക്കി. അവസാനം എന്താ ഉണ്ടായേ?
അതെല്ലാം കെട്ടുകഥയാണെന്ന് അംഗീകരിച്ചു. അവസാനം നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു. ഉമ്മൻചാണ്ടിക്ക് ശരിക്കും ഒരു നൂറ് കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ്. ചാണ്ടിയമ്മൻ കേസ് കൊടുത്താൽ നൂറ് കോടിയല്ല, അതിലപ്പുറത്തേക്ക് കിട്ടേണ്ടതാണ്. അങ്ങനെയാണ് pinarayi vijayan അധികാരത്തിൽ വന്നത്. ഇനി ഒരു കാര്യം പറയട്ടെ, ഈ പറയുന്ന ഈ സി പി എം ഈ ഇത്രയും കെട്ടുകഥ ഉണ്ടാക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാക്കിയത് കെട്ടുകഥയാണെന്ന് കൃത്യമായി പഠിച്ച് നമ്മളാണ് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൃത്യമായി പേര് പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടെന്നും ഇത് കെട്ടുകഥയാണെന്നും സൂര്യ കൃഷ്ണ സൂര്യ സിന്ധു സൂര്യകുമാറിനെയും അതേപോലെ നമ്മുടെ ഏഷ്യാനെറ്റിനെയും അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെയും നശിപ്പിക്കാൻ വേണ്ടി പ്ലാൻഡ് ആയിട്ട് ഉണ്ടാക്കിയതാണ്. എന്തുകൊണ്ടാണ് ഏഷ്യാനെറ്റിനെ ഇതാക്കുന്നത്? ഏഷ്യാനെറ്റാണ് കേരളത്തിൽ ഇപ്പോൾ പിണറായി വിജയനെതിരെ ഏറ്റവും ശക്തമായി പോരാടുന്ന ഒരു ചാനൽ. അപ്പൊ അവരെ പ്രതിരോധത്തിലാക്കാൻ ഏറ്റവും മാർഗം, അതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട പത്രപ്രവർത്തകയെ പ്രതിരോധത്തിലാക്കി കഴിഞ്ഞാൽ അവിടെ ഏഷ്യാനെറ്റ് പ്രതിരോധത്തിലാവും. രണ്ടാമത്, രാഹുൽ മാങ്കൂട്ടത്തിലാണ് കേരളത്തിലെ തീപ്പൊരി പ്രസംഗം നടത്തി ഏറ്റുമുട്ടുന്ന പത്ര എം എൽ എ. അദ്ദേഹം പാലക്കാട് വെച്ചു വൻ വിജയമാണ് യു ഡി എഫിനുണ്ടാക്കിയത്, ആത്മവിശ്വാസമാണ് ഉണ്ടാക്കിയത്. എവിടെ പോയാലും ആളെ കൂട്ടാനും അവിടെ വിജയം ഉണ്ടാക്കാനും കഴിവുള്ള ഒരു ഗ്യാങ് ആണ് ഷാഫി പറമ്പിലും അതേപോലെ രാഹുൽ മാങ്കൂട്ടവും അബി വർക്കിയൊക്കെ. അങ്ങനെ ഒരു സംഭവം സി പി എമ്മിനില്ല. ഈ ഭാഗത്ത് ഇവരുടെ പ്രവർത്തനം സജീവമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വി ഡി സതീശനാണ് ഇതിനൊക്കെ വിജയത്തിന്റെ ഒരു ഭാഗത്ത്. ഇപ്പൊ വി ഡി സതീശനെയും കൊണ്ടിട്ടു ഇതിനകത്ത്. വി ഡി സതീശൻ ഇതിൻ്റെ അകത്ത് വന്നു, അത് കെട്ട് എന്നോട് അവസാനം ഒതുക്കി തീർത്തു എന്ന് പറഞ്ഞാൽ കഥയുണ്ടാക്കിയിട്ടല്ലേ പബ്ലിഷ് ചെയ്ത് ഇതിൻ്റെ അകത്താ ദേശാഭിമാനിയിലാണ്. അത്ര നല്ല പത്രമാണ് ദേശാഭിമാനിയെങ്കിൽ ദേശാഭിമാനിയുടെ പ്രമുഖനായ ഒരു ആളെക്കുറിച്ച്, സി പി എമ്മിന്റെ പ്രമുഖനായ ഒരു നേതാവിന്റെ ലൈംഗികാതിക്രമ കഥ തെളിവ് സഹിതം ക്രൈം നൽകാം. അതാരാണെന്ന് പറയാ പറയേണ്ട ആവശ്യമുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി കഴിയുന്ന, കേരളത്തിന്റെ പോലീസിനെ കംപ്ലീറ്റ് നിയന്ത്രിക്കുന്ന പി ശശിയെ കുറിച്ചുള്ള വ്യക്തമായ തെളിവ് കുറിച്ച് ഞാൻ ഇപ്പോൾ പറയാം. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് സി പി എം നേതാക്കന്മാർ വിജയരാഘവനും വൈക്കം വിശ്വനും അന്വേഷിച്ച റിപ്പോർട്ട് ആരുടെ കൈവശമുണ്ട്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൈവശമുണ്ട്. ആ റിപ്പോർട്ട് പ്രകാരമാണ് ഒരു എം എൽ എയുടെ മകളെ Kannur C P M secretary ആയിരിക്കുമ്പോൾ ലൈംഗിക അദ്ദേഹം ആ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ഹോസ്ദുർഗിലെ ഒരു റിസോർട്ടിൽ വെച്ച് ഡിവൈഎഫിന്റെ നേതാവിന്റെ ഭാര്യയുമായി സെക്ഷലി ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള നേതാവാണെന്ന് ആ റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ട് ഒരു കുറ്റകൃത്യമാണ്. അത് ഞാൻ എന്ത് ചെയ്തു, അതിന്റെ അതിന്റെ പേരിലാണ് ആരെ പിടിച്ച് പുറത്താക്കിയത്? പി ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. പിന്നീട് എങ്ങനെയാ തിരിച്ചെടുത്താ അറിയാമോ? തിരിച്ചെടുത്തതിന്റെ കഥയാണ് ഞാൻ പറയുന്നത്. ഈ റിപ്പോർട്ട് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കണ്ണൂർ പോലീസിനും ഹോസ്ദുർഗ് പോലീസിനും കാഞ്ഞങ്ങാട് പോലീസിനും ഞാൻ പരാതി കൊടുത്തു. എന്നിട്ട് ഹോസ്ദുർഗ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. അതേപോലെ ഇവിടെയും ഹർജി ഫയൽ ചെയ്തു. ഇവിടെ കണ്ണൂർ കോടതിയിലും ഹർജി ഫയൽ ചെയ്തു. അതിൽ സാക്ഷികളെ എൻ്റെ അടുത്ത് ഈ ഡോക്യുമെന്റ് ഇല്ല. ആരുടെ അടുത്താ ഡോക്യുമെന്റ് ഉള്ളത്?
നേതാക്കളെടുത്തു.
സി പി എമ്മിന്റെ പാർട്ടീന്റെ അടുത്താണ്. അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ്. രണ്ട് അന്നത്തെ നേതാവ് വി എസ് അച്യുതാനന്ദനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പ്രകാശ് കാരാട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ അറിവുണ്ട്, ഇവർക്ക് രേഖയും കയ്യിലുണ്ട്. ഞാൻ അവരെയൊക്കെ സാക്ഷിയാക്കി. കൂടാതെ വിജയരാഘവൻ, വൈക്കം വിശ്വൻ ഇവരൊക്കെ സാക്ഷിയാക്കി. സ്വാഭാവികമായിട്ട് അവർ രേഖ കോടതി കൊണ്ടുകൊടുത്താൽ എന്താവും? പി ശശി അകത്താവും. എന്നാൽ ഈ രേഖയൊന്നും കൊടുത്തില്ല മാത്രമല്ല, അവർ ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങി, ഞങ്ങളെ ഒന്നും ഇതിൻ്റെ അകത്ത് സാക്ഷിയാക്കാൻ പറ്റില്ല. സി പി എമ്മിന്റെ കൈവശമുള്ള രേഖ കൊടുക്കാതെ ഇത് കേസ് മുന്നോട്ട് പോവോ?
അവര് കൊടുക്കില്ലല്ലോ. പി ശശി
അല്ല, കൊടുത്തിരുന്നെങ്കിൽ എന്താവും?
പി ശശി കുടുങ്ങുമായിരുന്നു.
പി ശശി കുടുങ്ങും. ഈ കേസിൽ അത് ഈ തെളിവ് കൊടുക്കാത്തത് കൊണ്ട്, ഈ നേതാക്കന്മാർ ഹാജരാകാത്തത് കൊണ്ട് കേസ് തള്ളി. പിന്നെ എന്താ, എങ്ങനെ ഒരാളെ പിടിച്ച് പാർട്ടി തെര വീണ്ടും തെര എടുത്തത് എടുത്തത് ക്രൈം ഫയൽ ചെയ്ത കേസിൽ ഇയാൾ കുറ്റക്കാരനല്ല എന്ന് കണ്ട്, തെളിവുകൾ പ്രകാരം കുറ്റക്കാരനല്ല എന്ന് കണ്ട് അദ്ദേഹത്തെ തിരിച്ചെടുത്തു എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. തെളിവ് ആര് കൊടുക്കണം? സി pinarayi vijayan കൊടുക്കണം. അന്ന് സെക്രട്ടറിയാണ്, സംസ്ഥാന സെക്രട്ടറിയാണ്. വി എസ് അച്യുതാനന്ദൻ കൊടുക്കണം, പ്രകാശ് കാരാട്ട് കൊടുക്കണം, വൈക്കം വിശ്വം വിജയൻ കൊടുക്കണം, വൈക്കം വിശ്വം കൊടുക്കണം, പിന്നെ വിജയരാഘവൻ കൊടുക്കണം. ഇവരാരും കോടതി ഹാജരായിട്ടില്ല, രേഖയും കൊടുത്തിട്ടില്ല. അങ്ങനെ കേസ് തള്ളി. തെളിവ് എന്റെ കൈവശമല്ലല്ലോ. സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ ഒരു ആഭാസനായ ഒരാളെ പിടിച്ച് അകത്താക്കാൻ കൃത്യമായി കാത്തിരിക്കുന്ന സി പി എം തന്നെ ആണല്ലോ പെൺവാണിഭക്കാരെ കൈ കയ്യാമം വെച്ച് അകത്താക്കുന്നില്ലേ പിണറായി വിജയനൊക്കെ പറയുന്നത്. സ്വന്തം കിങ്കരനായ പിണറായി വിജയന്റെ വലങ്കൈയായ ലാവലിൻ കേസിൽ എട്ട് കോടി രൂപ കൈപ്പറ്റിയിട്ടുള്ള, അതേപോലെ മുഖ്യ ഇ കെ നായനാരുടെ ഭരണകാലത്ത് ഓഫീസ് കേന്ദ്രീകരിച്ച് ലൈംഗികാതിക്രമം നടത്തി പലരുമായിട്ടുള്ള വീഡിയോ എന്റെ കൈവശമുണ്ടായിരുന്ന, അതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ മുപ്പതിന് അർദ്ധരാത്രി എന്റെ ഓഫീസ് കള്ളക്കേസിൽ കൊടുക്കി റെയ്ഡ് ചെയ്തപ്പോഴത്തുണ്ടായി. ഇതൊക്കെ എന്റെ കൈവശം ഉണ്ടായിരുന്നു. ഇതായിരുന്നു ആ പണി അങ്ങേർക്ക്. അങ്ങനെയുള്ള ലൈംഗിക ആഭാസനായ പിന്നെ പി ശശിയെ കുറിച്ച് കൃത്യമായ രേഖ പിണറായി വിജയന്റെ കൈവശമുണ്ട്. ആ രേഖ പ്രകാരം ഇതുവരെ ചാലഞ്ച് ചെയ്തിട്ടില്ല. അത് പ്രകാരമാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. ഇന്ന് വരെ അത് പുറത്തെടുത്തില്ല, കോടതിയിൽ എത്താത്തതുകൊണ്ടാണ് കേസ് തള്ളിയത്. അങ്ങനെ കോടതിയിൽ എന്നിട്ട് അത് എന്താ പറഞ്ഞറിയോ, അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കണ്ടു, കോടതി തള്ളി എന്നാണ് പറഞ്ഞത്. അത് വെച്ചിട്ട് എന്ത് ചെയ്തു, അദ്ദേഹത്തെ തിരിച്ചെടുത്തു. നോക്കണം കള്ളക്കളി.
കോടതി വിധി.
എന്നിട്ടോ അദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി. അതായത് ലൈംഗികാതിക്രമം നടത്തിയ ആഭാസനായ പൊളിറ്റിക്കൽ സെക്രട്ടറിനെയാണ് എവിടെ കൊണ്ടുവച്ചത്? കേരളത്തിൽ പോലീസിനെ നിയന്ത്രിക്കാൻ പിണറായി വിജയന്റെ വലങ്കൈയായി ഓഫീസിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. എന്നിട്ടാണ് ദേശാഭിമാനി ഇങ്ങനത്തെ വാർത്തകൾ ചെയ്തത്. ആദ്യം ഉളുപ്പുണ്ടെങ്കിൽ ദേശാഭിമാനിയുടെ ഇപ്പോഴത്തെ എഡിറ്റർമാരായ ദിനേശ് പുത്തലത്തിനും അതേപോലെ സ്വരാജിനും ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാത്ത കള്ളക്കഥ പറയുന്നതിന് പകരം യഥാർത്ഥ പ്രതിയായ ഐസ്ക്രീം പാർലർ അട്ടിമറിച്ചിട്ടുള്ള ഒരു കോടി രൂപ പി കുഞ്ഞാലിക്കുട്ടിയിൽ നിന്നും വാങ്ങി കേസ് അട്ടിമറിച്ചിട്ടുള്ള, അതേപോലെ കുഞ്ഞാലിക്കുട്ടിയെ അന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കൈരളി ചാനലിന് ഷെയർ പിരിച്ചിട്ടുള്ള പിണറായി വിജയനും ഉള്ള അവരെ കുറിച്ചുള്ള വാർത്ത പ്രസിദ്ധീകരിക്കാൻ ധൈര്യമുണ്ടോ ദേശാഭിമാനിക്ക്? ആണത്തമുണ്ടോ ദേശാഭിമാനിക്ക്? സ്വരാജിനെ പോലെ എപ്പോഴും ലോകത്തിന്റെ എന്താ പറയണ്ടത് നവോത്ഥാനത്തെ പറ്റി പറയുന്ന, സ്ത്രീകളെ സുരക്ഷയെ പറ്റി പറയുന്ന ഈ നാണം കെട്ടവരാണ് ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററും എഡിറ്ററായി പ്രവർത്തിക്കുന്നത്. പുത്തലത്ത് ദിനേശൻ ആരാ അറിയോ? നമ്മുടെ ഇവരുണ്ടല്ലോ, സ്വപ്ന സുരേഷ് അറസ്റ്റ് ചെയ്തു. ആര്? എൻഫോഴ്സ്മെന്റ് കസ്റ്റഡി ആയിരുന്നു. ആ സമയത്ത് അവരെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു അവസ്ഥയിൽ അവരെ സമ സെക്യൂരിറ്റി കൊടുക്കുന്ന കേരള പോലീസാണ്. ഈ കേരള പോലീസിന് ഒരു എഴുതി ഒരു കുറിപ്പ് തയ്യാറായി കൊടുത്തു. ആ പിന്നെ പിണറായി വിജയനെ പറ്റി പറയാൻ വേണ്ടി നിർബന്ധപൂർവം ആര് പറയുന്നു? ഇ ഡി പറയുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു കഥ, ഒരു ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി. പിണറായി വിജയനെ പറ്റി ഞാൻ ഒന്നുമേ പറഞ്ഞിട്ടില്ല, പിണറായി വിജയൻ ശുദ്ധനാണ്, ഒരു തട്ടിപ്പും നടത്തിയില്ല, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയില്ല, ഡോളർ കടത്ത് നടത്തിയില്ല, ഇതെല്ലാം കെട്ടുകഥയാണെന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിക്കുകയാണ് അദ്ദേഹത്തിനെതിരെ തെളിവെടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അവരെ നിർബന്ധിച്ച് അവരെ കസ്റ്റഡിയിലുള്ള സമയത്ത് പേടിപ്പിച്ച് എന്നെ രക്ഷപ്പെടുത്താം, സ്വപ്നയെ രക്ഷപ്പെടുത്താൻ പറഞ്ഞിട്ട് ഇത് ഒരു മൊബൈൽ സംഭാഷണം പിടിപ്പിച്ചു. എന്നിട്ട് അത് സ്പ്രെഡ് ചെയ്തു ഇലക്ഷൻ സമയത്ത്. അതിന്റെ ആരാ ബ്രെയിൻ എന്ന് പറയുന്നത് പുത്തലത്ത് ദിനേശ്, അന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. ഇവരാണ് ദേശാഭിമാനിയുടെ എഡിറ്റേഴ്സ്. പിന്നെ എങ്ങനെയാണ് ഇവർ ഇതുപോലെയുള്ള കള്ളക്കഥ സൃഷ്ടിക്കാതിരിക്കുക? അവർക്ക് അടുത്ത ഇലക്ഷനിൽ, ഈ വരാൻ പോണ നിയമസഭാ ഇലക്ഷനിൽ അട്ടിമറി വിജയം നേടാൻ വേണ്ടി ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടിയെ രണ്ടായിരത്തി പതിനാലിൽ ക്രൂശിച്ച പോലെ പുതിയ കഥകളുമായി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. അല്ലാതെ വേറെ ഒന്നുമില്ല. വി ഡി സതീശനെ തകർക്കണം, സിന്ധു സൂര്യകുമാറിനെ തകർക്കണം, ഏഷ്യാനെറ്റിനെ തകർക്കണം, അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെയും തകർക്കാൻ വേണ്ടിയുള്ള ഈ പരിപാടി ഇനി വേവില്ല. ഈ ഇത്തരം കലാപരിപാടികളൊന്നും പഴയ പോലെ ഏൽക്കാൻ പോ പോവില്ല പോവില്ല. പാണ്ഡൻ നായയുടെ ശൗര്യം പണ്ടേ പോലെ ഫലിക്കില്ല എന്ന് ദേശാഭിമാനിന്റെ എഡിറ്റർമാരും അതേപോലെ നമ്മുടെ എം വി എം വി ഗോവിന്ദനും പിണറായി വിജയനും മനസ്സിലാക്കണം.
ഫലിക്കില്ല.
നിങ്ങളുടെ കാലം കഴിഞ്ഞു, ഇനി വരാൻ പോണത് നല്ല ശക്തരായ ആളുകളുടെ കാലമാണ്. നിങ്ങൾ ഏത് കാലത്ത് അകത്താവുന്നത് മാത്രം കാത്തിരുന്നാൽ മതി.